ഡോക്ടർ, ഒരു സംശയമേ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്കേ ചുമയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡയഗ്നോസ് ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം പോയി ഡയഗ്നോസ് ചെയ്തപ്പോൾ TB ആണെന്ന് കണ്ടെത്തി. അപ്പം എനിക്ക് TB വരാനുള്ള ചാൻസ് ഉണ്ടോ?
നിങ്ങൾക്ക് TB വരാനുള്ള ചാൻസ് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് TB ഉണ്ടോ എന്ന് നോക്കാനായിട്ട് നമ്മൾ ആദ്യം നോക്കേണ്ടത് നിങ്ങൾക്കതിൻ്റെ സംബന്ധമായ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ എന്ന്. അതായത് TBയുടെ സിംറ്റംസ് എന്ന് പറയുന്നത് നല്ല ചുമ, കഫക്കെട്ട്, വൈകുന്നേരങ്ങളിലുള്ള പനി, വിശപ്പില്ലായ്മ, വെയിറ്റ് കുറയുന്നു, അല്ലെങ്കിൽ കഫത്തിൽ ബ്ലഡിൻ്റെ അവസ്ഥ, ഇതേത് വേണമെങ്കിലും TBയുടെ, അതായത് ലങ്സിൻ്റെ TBയുടെ ലക്ഷണങ്ങളായിട്ട് വരാം. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സിംറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എമർജൻസി ആയിട്ട് ഒരു എക്സ്റേ എടുത്താൽ നിങ്ങൾക്ക് എക്സ്റേയിൽ എന്തെങ്കിലും ഒരു പാട്, TBയുടെ സസ്പീഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പാടുണ്ടാവും. അങ്ങനെ ഒരു പാടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുകയാണെങ്കിൽ ഡോക്ടർ അത് കൺഫേം ചെയ്യും. ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ കഫം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ മതി. കഫത്തിൽ ചിലപ്പോൾ പോസിറ്റീവായിട്ട് വരാം. പക്ഷേ ചില ആൾക്കാരിൽ കഫം നെഗറ്റീവ് ആണെങ്കിലും നമുക്കത് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് റേഡിയോളജിക്കലി, അതായത് എക്സ്റേ വൈസിലോ അല്ലെങ്കിൽ CT വൈസിലോ TBയുടെ സസ്പീഷനുള്ള ചേഞ്ചസ് ഉണ്ട് എങ്കിൽ ബ്രോങ്കോസ്കോപ്പി എന്ന ടെസ്റ്റ് ചെയ്ത് ബ്രോങ്കോസ്കോപ്പി വാഷ് ചെയ്ത് TB ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്.